മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് സംസ്ഥാന സർക്കാർ കണക്ക് നൽകിയതെന്ന് കേന്ദ്രമന്ത്രി GEORGE KURIAN. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കണക്കുകൾ പരിശോധിക്കുന്നുണ്ട്. പുനരധിവാസ പാക്കേജിൽ ഉടൻ തീരുമാനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷ. ഇരുന്നൂറ്റി പതിനാല് കോടി ചോദിച്ചിടത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി കൊടുത്തു. ദുരന്തം ഉണ്ടായ സമയത്ത് താൻ അവിടെ സന്ദർശനം നടത്തിയപ്പോൾ സംസ്ഥാനത്തെ എം എൽ എയോ എം പിയോ മന്ത്രിമാരെയോ അവിടെ ഉണ്ടായിരുന്നില്ലെന്നും GEORGE KURIAN കുറ്റപ്പെടുത്തി.
അത് കേരളം കൊടുത്തിട്ടുണ്ട് അതിൻ്റെ കണക്ക്. അപ്പോൾ അത് അതിൻ്റെ നടപടി അനുസരിച്ച് ഉടനെ ഉണ്ടാകും. അമിത്ഷാ പറഞ്ഞിട്ടുമുണ്ട്. ഞാനവിടെ പോയല്ലോ, നിങ്ങളില്ലായിരുന്നല്ലോ, ആരുമില്ലായിരുന്നു. ഒരു എം എൽ എ ഇല്ലായിരുന്നു, എം പി ഇല്ലായിരുന്നു, ആരുമില്ല. അപ്പോൾ അത് ഞാൻ കണ്ടയാളാണ്. അപ്പോൾ അതിൻ്റെ വേദന എനിക്കുണ്ട്. തീർച്ചയായിട്ടും അത് ഉടനെ ഉണ്ടാവും. അതിനിടയിൽ ആവശ്യപ്പെട്ടത് ഇരുന്നൂറ്റി പതിനാല് കോടി രൂപയാണ്. അതിന് രണ്ട് പ്രാവശ്യമായിട്ട് നൂറ്റി നാൽപ്പത്തഞ്ച് ദശാംശം അഞ്ച് ശതമാനം വീതം അവർക്ക് പൈസ കൊടുത്തു. എത്രയും പെട്ടെന്ന് പൈസ കൊടുക്കുക എന്നുള്ളതാണ് ദുരന്ത നിവാരണ കാര്യത്തിൽ ചെയ്യുന്നത്. അത് ഏത് അക്കൗണ്ടാണ്, അത് അങ്ങോട്ട് തിരിഞ്ഞാണോ ഇങ്ങോട്ട് തിരിഞ്ഞാണോ എന്നുള്ളതല്ല, അത് ഉപയോഗിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്.